ഹലോ ഫ്രണ്ട്സ്, സുപ്രഭാതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ മഴക്കോളൊന്നും കാണുന്നില്ല, വലിയ മഴയൊന്നും പെയ്യുമെന്ന് തോന്നുന്നില്ല ഇന്ന്. ഇന്ന് കുറച്ചുകൂടെ കഴിയുമ്പോൾ അറിയാം. പിന്നെ രാത്രി മഴയൊന്നും പെയ്തില്ല. പിന്നെ ഇന്നലെ ഒരു വല്ലാത്ത കാലാവസ്ഥയായിരുന്നു. ഇന്ന് സൂപ്പർ കാലാവസ്ഥയാണ്. സൂര്യഭഗവാനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു കാര്യങ്ങൾ. ഞാൻ പിന്നെ എൻ്റെ പതിവ് പോലെ എൻ്റെ പരിപാടികളുമായിട്ട് അജിമോൻ ഇങ്ങനെ മുന്നോട്ട് പോയി. അജിമോന് പുട്ടുണ്ടാക്കി കൊടുത്തു. പുട്ടിനാണെങ്കിൽ മുട്ട ബുർജിയായിരുന്നു. ബുർജിയാണോന്ന് ചോദിച്ചാൽ നീണ്ട കറി ആയിരുന്നു, ഇത് നീണ്ട കറിയായിരുന്നു. പിന്നെ ഇന്ന് അച്ചാറ് വേണമെന്ന് പറഞ്ഞ് മാങ്ങാച്ചാറ് രണ്ട് സൈസിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒരു വലിയ കഷ്ണമായിട്ടുണ്ടാക്കി വെച്ചേക്കുന്നത് അത് വേണ്ടാന്ന് പറഞ്ഞു. ചമ്മന്തി അരച്ചു. അതിന് അജിമോൻ ആവശ്യത്തിനുള്ളതേ അരയ്ക്കത്തുള്ളൂ. പിന്നെ ഒരു ഇച്ചിരിയും കൂടെ കാണും, അതൊക്കെ ഞാനെടുത്ത് കഴിക്കും. പിന്നെ എന്നിട്ട് പിന്നെ ഞാനിവിടെ രാവിലെ കടുങ്കാപ്പി ഉണ്ടാക്കി വെച്ചു. ഇതിൻ്റെ പുറത്തായിരുന്നു മുട്ട പൊരിച്ച് വെച്ചത്. എന്നും മിക്കവാറും മുട്ട പൊരിച്ചത് കൊണ്ടുപോകാൻ ഇഷ്ടം. കടുങ്കാപ്പി താണ്ടിരിക്കുന്നത് ഞാനും അജിമോനും കുടിച്ചു. ബാക്കി ഇവിടെ ഇരിക്കുന്നു. അച്ചാച്ചൻ എണീറ്റിട്ടില്ല. പിന്നെ നമ്മുടെ പുട്ട് മഹാരാജാവ് താണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ തേങ്ങയൊക്കെ താണ്ട തിരുമ്മി വെച്ചേക്കുന്നു. പിന്നെ അജിമോനൊരു പുട്ടുണ്ടാക്കി കൊടുത്ത് കുഞ്ഞിനെ പറഞ്ഞങ്ങ് വിട്ടു. വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് അവർക്ക് പിന്നെ JRC ഒക്കെ ഉണ്ട്. അപ്പം അവനെ പറഞ്ഞങ്ങ് വിട്ടു. വിട്ട് കഴിഞ്ഞിട്ട് ഞാനിപ്പം ബാക്കി പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം പിന്നെ അപ്പം അതാണ്ടേ. അപ്പം ഇനി ഇതൊന്ന് എടുത്തിട്ട് കൈ പൊള്ളും, ഒന്ന് എടുത്തിട്ട് നമുക്ക് ഇച്ചിരി പുട്ടൊക്കെ ഒന്ന് ഇതിലോട്ട് വാരി ഒന്ന് പിന്നെ പൊടിയൊന്ന് വാരി ഒന്ന് നിറയ്ക്കുക. പൊടി താണ്ടിരിക്കുന്നു, ബാക്കി പൊടി. ഇന്നലെ ആണെങ്കിൽ പുട്ടുണ്ടാക്കിയില്ല കേട്ടോ. അജിമോനുള്ള പുട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. മെനഞ്ഞാന്നത്തെ പുട്ടുപൊടി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അജിമോൻ അതായിരുന്നു ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇന്നലെ അച്ചാച്ചന് അവലായിരുന്നു കൊടുത്തത്. അച്ചാച്ചന് അവല് തിന്ന് കഴിഞ്ഞാൽ ഒരു സുഖവും ഇല്ല. രാവിലെ എന്ന് പറഞ്ഞാൽ അച്ചാച്ചന് 11 മണിയൊക്കെ കഴിയുമ്പോഴാണ് കഴിക്കുന്നത്. അവല് കഴിച്ചിട്ട് അച്ചാച്ചനൊരു സുഖവും ഇല്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാനിന്ന് പിന്നെ പുട്ടുപൊടി എല്ലാം പൊടിച്ച് റെഡിയാക്കി വെച്ചു. അവനെന്നും പുട്ടാണ് ഇഷ്ടം. നേരത്തെ ആണെങ്കിൽ ചപ്പാത്തി ദോശയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം അതങ്ങ് മാറിയേക്കോ, പുട്ട് മതി പുട്ട് മതി പുട്ട് മതി എന്നും പറഞ്ഞ് എന്നും പുട്ട്. പിന്നെ അതാണ്ട് നമ്മുടെ കറി താണ്ടിരിക്കുന്നു. ഞാൻ കറിവേപ്പിലയൊന്നും എടുത്തുകൊണ്ട് വന്നില്ല രാവിലത്തെ വെപ്രാളത്തിൽ, അല്ലെങ്കിൽ രാവിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി എടുക്കാനൊരു മടി, അതുകൊണ്ട് എടുത്തില്ല. അന്നേരം അന്നേരത്തെ പരിപാടികളായതുകൊണ്ട് അങ്ങനെ അത് പിന്നെ ഉണ്ടാക്കി ദാണ്ട് ഇവിടെ വെച്ചേക്കുന്നു. ബുർജിയാണോന്ന് ചോദിച്ചാൽ അല്ല, അല്ലയോ എന്ന് ചോദിച്ചാൽ ആന്ന്. അങ്ങനത്തെ അതപ്പം നല്ല ഇത് കുറച്ച് ടൈറ്റായിട്ടിരിക്കണമല്ലോ. അതങ്ങനല്ല, ഇത് ഇച്ചിരി ലൂസ്. അജുവിനാന്ന് ഇച്ചിരി വെള്ളം പോലെ ഈ പുട്ടിനകത്ത് കറി വേണ്ടുന്നത്. പല്ലുവേദനയാണ് അജുമോനിന്ന്. അന്ന് കൊണ്ടുവന്ന ഈ ഇറച്ചിയുടെ എല്ലേ കയറി കടിച്ചായിരുന്നു. അന്നേരം മുതൽ പല്ലുവേദനയാണ്. അതുകൊണ്ട് പിന്നെ ഇന്ന് എന്ത് പറയുന്നത്, പിന്നെ ഇന്നലെ ഇന്ന് മിനിഞ്ഞാന്നും എല്ലാം ആഹാരം കഴിക്കാനും എല്ലാം ഭയങ്കര പ്രശ്നമാണ്, സംസാരിക്കാനും എല്ലാം. എന്നിട്ട് ആ പല്ലേ കൊണ്ടുവന്നിട്ടൊരു ഒരു ഒരു പിന്നെ ഒരു സൂചി എടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങ് കുത്തുക. കുത്തി അവനങ്ങ്, ഞാൻ പറയും മോനെ അങ്ങനെ ചെയ്യരുത്, അങ്ങ് വേദന എടുക്കുക. അങ്ങനെയൊക്കെ ഇന്നത്തെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് നിറച്ച് പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കാം. ഉണ്ടാക്കി ഒന്ന് ഇവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം. അച്ചാച്ചൻ എണീറ്റ് വരുമ്പം പല്ല് തേച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ചൂടോടങ്ങ് കൊടുക്കുക. അപ്പോൾ അത് ആ കാസറോളിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഇരുന്നോളും. നല്ല ചൂട് കുട്ടപ്പനായിട്ട് അവിടെ ഇരുന്നോളും.
നമ്മൾ പറഞ്ഞു മഴ പെയ്യത്തില്ല, എന്നാൽ നോക്കിക്കോ, നല്ല ഒന്നാന്തരം മഴയും നല്ല സൂപ്പർ കാറ്റും നല്ല മഴ. പെയ്യത്തില്ലായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ നല്ല വൃത്തിയായിട്ട് പെയ്യുന്നു. ഞാൻ വിചാരിച്ച് മിക്കവാറും മഴ പെയ്യത്തില്ലായിരിക്കും. രാത്രി പെയ്തതേ ഇല്ല കേട്ടോ. ഞാൻ എന്നും വൈകിട്ട് അജുമോൻ്റെ യൂണിഫോം ഞാനങ്ങ് കഴുകിയിടും. കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങ് അവിടെ കിടന്ന് ഉണങ്ങുമല്ലോ. പക്ഷേ ഇന്നലെ ഞാനത് ഒത്തിരി പണികളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പോൾ കണ്ടോ മഴ, നല്ല മഴ.
പിന്നെ നമ്മുടെ അജിമോനെ പിന്നെ ബാഗ് സ്കൂളിൽ നിന്ന് സാറ് കൊടുത്ത അജിമോൻ്റെ ക്ലാസ് ടീച്ചറിൻ്റെ പേര്, 10ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറിൻ്റെ പേര് ലിനു സാറെന്നാണ് കേട്ടോ. ലിനു സാറെന്നാണ് സാറിൻ്റെ പേര്. പിന്നെ സാറ് അജിമോനെ മിക്കവാറും എന്നും എല്ലാ പിന്നെ ദിവസങ്ങളിലും വൈകുന്നേരമൊക്കെ അജുവിനെ വിളിച്ചിട്ട് സാറ് സംസാരിക്കാറുണ്ട്. എല്ലാ സാറന്മാർക്കും, അജുമോൻ്റെ സ്കൂളിലെ സാറന്മാർക്കെല്ലാം ടീച്ചർമാർക്കും എല്ലാം അജുമോനോട് വലിയ ഇഷ്ടമാണ്. പിന്നെ അജുമോൻ്റെ ബിപിൻ സാറാണെങ്കിൽ പിന്നെ കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം നമുക്ക് ഭയങ്കര പ്രയാസമുള്ള സമയമായിരുന്നു. നമുക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. അന്നേരം പിന്നെ സാറാണെങ്കിൽ സ്കൂൾ അടച്ച സമയത്ത് സ്കൂളിൽ നിന്നപ്പോൾ അരിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. അപ്പം പിള്ളേർക്കെല്ലാം കൊടുത്തു വിടും. അരി പിന്നെ 2 മാസം കഴിയുമ്പോഴത്തേനെല്ലാം കേടാവാതൊക്കെ ഇരിക്കാനായിട്ട് പിള്ളേർക്കെല്ലാം കൊടുത്തു വിടും. സെൻസി ഫെൻസി അജിമോനെ പോലെ പിന്നെ സാധാരണക്കാർ പിള്ളേരും ഉണ്ട്, നല്ല സാമ്പത്തികമുള്ള കുട്ടികളുമുണ്ട്. മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ചില കുഞ്ഞുങ്ങളൊക്കെ പിന്നെ സാമ്പത്തിക ശേഷി കുറവുള്ളവരായിരിക്കും. ചിലർ നല്ല സാമ്പത്തികമുള്ള കുഞ്ഞുങ്ങളുമൊക്കെ ആയിരിക്കും. അവിടെ തന്നെ പിന്നെ ഇംഗ്ലീഷ് മീഡിയമുണ്ട്, മലയാളം മീഡിയമുണ്ട്. നല്ല പോലെ പഠിപ്പിക്കും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നല്ല പോലെ പഠിക്കും, അല്ലാത്ത കുഞ്ഞുങ്ങൾ പോയി കളിച്ചിട്ടൊക്കെ തിരിച്ചു പോരും. അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ പിന്നെ അപ്പം കഴിഞ്ഞ വർഷമാണെങ്കിൽ നമ്മുടെ പിന്നെ ബിപിൻ സാറാണെങ്കിൽ, പിന്നെ ബിപിൻ സാറ് നമ്മുടെ കൂടലിൽ തന്നെ ഉള്ളതാണ്. അപ്പം നമ്മുടെ ബിപിൻ സാറ് പിന്നെ അജുമോന് കൊണ്ടുവന്ന് 25 കിലോ അരി അജുമോന് കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. ഞങ്ങൾക്ക് ആ സ്കൂളടച്ച സമയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉപകാരമായിരുന്നു. പിന്നെ അജുമോനാണെങ്കിൽ അല്ലാത്തപ്പോഴും അജുമോൻ്റെ ജോൺ സാറും എല്ലാം പിന്നെ അജുമോന് പിന്നെ അരിയും സാധനങ്ങൾ അരിയെല്ലാം കൊടുത്ത് മിക്കവാറും ദിവസമൊക്കെ വിടുമായിരുന്നു. ഞങ്ങൾ അതും കൊണ്ടൊക്കെയായിരുന്നു ചോറൊക്കെ വെക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇപ്പം ഇനിയും ഞാൻ ഇന്നലെ ചോദിച്ചേക്കളെ, ഇവിടെ അരി തീർന്ന് മോനെ എങ്ങനെയാക്കളെ എന്ന് ചോദിച്ച്, സ്കൂളിൽ നിന്ന് അരി കിട്ടുമോ എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞു, അമ്മച്ചി സ്കൂളിൽ നിന്ന് അരി കിട്ടത്തില്ല അമ്മച്ചി, ഇനി ഞാൻ 10ാം ക്ലാസ്സിലായതുകൊണ്ട് ഇനി എനിക്ക് കിട്ടത്തില്ലെന്ന് അജിമോൻ പറഞ്ഞു. കിട്ടത്തില്ലായിരിക്കും. ഞാൻ ചോദിച്ചു, മോനെ മോൻ സാറിനോടൊന്ന് ചോദിക്കാഞ്ഞത് എന്താന്നൊക്കെ ഞാൻ ചോദിച്ചു. അമ്മച്ചി അങ്ങനെ കിട്ടത്തില്ല അമ്മച്ചി എന്ന് അന്നേരം കുഞ്ഞ് പറയുകയും ചെയ്ത്. പിന്നെ സ്കൂളിൽ നിന്ന് പിന്നെ അജിമോനാണെങ്കിൽ നമ്മുടെ കൂടലിലുള്ള പിന്നെ നമ്മുടെ ഒരു അവിടെ ഒരു ഡോക്ടറുണ്ട്, ആയുർവേദ ഡോക്ടർ. പിന്നെ അപ്പം പിന്നെ അപ്പം ആ ഡോക്ടറിൻ്റെ അവിടുന്ന് പിന്നെ ശിവകുമാർ എന്ന് പറയുന്ന ഡോക്ടർ, പിന്നെ ശിവകുമാർ എന്നാണ് സാറിൻ്റെ പേര്. നമ്മൾ പിന്നെ ആ പേരൊരു പ്രത്യേകതയാണ്. പിന്നെ അപ്പം ഡോക്ടർ നമ്മുടെ നല്ല പിന്നെ ഒരു ഫാമിലി ഫ്രണ്ട് പോലെ തന്നെ ഡോക്ടർ പണ്ട് മുതലേ അച്ചാച്ചനോടും എല്ലാം, അച്ചാച്ചനും വൈദ്യനായതുകൊണ്ട് ഡോക്ടറിൻ്റെ ഫാമിലി എല്ലാം വൈദ്യന്മാരാണ്. അച്ഛനും അപ്പൂപ്പനും എല്ലാവരും വൈദ്യന്മാരായതുകൊണ്ടും കൂടെ പിന്നെ അച്ചാച്ചൻ അവരോട് ഒരുപാട് സംസാരിക്കുകയോ എല്ലാം ചെയ്യും. അജുമോന് ഡോക്ടറെന്ന് പറഞ്ഞാൽ ജീവനാ, ഡോക്ടറിനെ അതിനേക്കാളും സ്നേഹമാണ്. അപ്പം കുഞ്ഞാണെങ്കിൽ പിന്നെ അവിടെ ചെന്നപ്പം കുഞ്ഞിന് ഡോക്ടർ പിന്നെ കഴിഞ്ഞ വർഷത്തെ അതിന് മുമ്പത്തെ വർഷത്തെയൊക്കെ ഡോക്ടറിൻ്റെ മക്കളുടെ ഡ്രസ്സുകൾ അത് പുത്തൻ പോലെ ഉപയോഗിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഉപയോഗിച്ചത് പുത്തൻ പോലെ ഇരിക്കുക. ഡോക്ടറെ അവിടുന്ന് പിന്നെ ഡോക്ടറിൻ്റെ അവിടുത്തെ പിന്നെ ഡോക്ടറിൻ്റെ വൈഫ് എല്ലാം കഴുകി റെഡിയാക്കി അജുമോൻ്റെ കയ്യിലൊരു കവറിനകത്താക്കി കൊടുത്തു വിട്ട്. അപ്പോൾ അജു പിന്നെ സാറ് പിന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് അജുമോനോട് പറഞ്ഞായിരുന്നു, അജു നിനക്ക് ബാഗ് ഒരെണ്ണം ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞ്. അജുവിൻ്റെ ബാഗെല്ലാം ഇങ്ങനെ എലി കടിച്ച് വെച്ചേക്കുന്ന കണ്ടപ്പം അപ്പം പിന്നെ അജുമോനാണെങ്കിൽ അമ്മച്ചി ഞാൻ എങ്ങനെ വെറും കൈയോട് അത് മേടിക്കുന്നതെന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അവിടുന്ന് ആ തുണി മേടിച്ച് അത് കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് അജുമോൻ ഇത് കൈ മേടിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് ഇത് ഇതുവരെയായിട്ടും കൊണ്ടുപോയില്ല. ഞാൻ അത് തന്നെ കൊണ്ടുപോകുന്നുള്ള അമ്മച്ചി, ഇത് നമുക്ക് എങ്ങോട്ടേലും പോകുമ്പോഴൊക്കെ എടുക്കാം, അല്ലെങ്കിൽ എൻ്റെ ബാഗ് പിന്നെ തീരെ ഇതായിട്ട് അത് പൊട്ടി ഇതായിട്ട് പോവുക, പിന്നെ ഒരു പ്രാവശ്യം കൂടെ പിന്നെയും കുത്തിയിരുന്ന് അത് തയ്ച്ച് ഇനി പറഞ്ഞു പോവാതിരിക്കുകയായിരുന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇതിവിടെ മാറ്റി വെച്ച് ഇതുവരെ കൊണ്ടുപോയില്ല.
നിങ്ങളോടിത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല. നമ്മുടെ ലാലേട്ടൻ പറയുന്ന പോലെ നിങ്ങളില്ലാതെ എനിക്ക് എന്താ ആഘോഷം എന്ന് പറയുന്ന പോലെ എൻ്റെ സന്തോഷങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ ആരോടാണ് പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. ശിവചേച്ചി വിളിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. വിളിച്ചപ്പോൾ ഞാൻ ശിവചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ എനിക്ക് ബാഗ് കിട്ടി കേട്ടോ എന്ന് പറഞ്ഞ്. ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു വിട്ടുപോയി. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് പറയണമെന്നൊക്കെ വിചാരിച്ചില്ല. പല ജോലിയായതുകൊണ്ട് അങ്ങ് വിട്ടുപോകും കേട്ടോ. ഞാൻ ഈ കോഴിയുടെ കാര്യത്തിലും ഇതിലൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതെല്ലാം അങ്ങ് വിട്ടുപോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെല്ലാവരും കണ്ടല്ലോ, അജിമോന് ബാഗ് കിട്ടി കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമാണ്. പിന്നെ ഞാൻ പറയാറുണ്ട്, നമുക്ക് പിന്നെ റാന്തൽ വിളക്കിനെ കുറിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. റാന്തൽ വിളക്ക് കണ്ടോ? അജുവിൻ്റെ നൊസ്റ്റാൾജിയ ഫീലിങ്ങിന് അവൻ കൊണ്ടുവച്ചേക്കുക. ഇതേക്കുറിച്ച് ഇവിടെ പറയുന്നത് കൊണ്ടല്ല കൊണ്ടുവച്ചേക്കുക. നമ്മുടെ വീട്ടിൽ രാവിലെ ഒന്നും ആയിട്ടില്ല കേട്ടോ, രാവിലെ ഒന്നും ആയിട്ടില്ല, സമയമൊന്നും ആയില്ല. എന്നാലും എൻ്റെ പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരുപാട് നേരം എടുക്കും. അതുകൊണ്ട് ഞാനങ്ങ് പറയുക. അപ്പോൾ എല്ലാവരും പിന്നെ ഇന്ന് എന്തൊക്കെയാണ് കഴിക്കുന്നത്, എല്ലാവരും രാവിലത്തെ ഭക്ഷണം എന്തൊക്കെയാണ് പറയണം കേട്ടോ. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ രാവിലെ പഴങ്കഞ്ഞി കുടിക്കും. ഞാനാണെങ്കിൽ ഇന്നലെ നല്ലൊരു സൂപ്പർ പഴങ്കഞ്ഞി കുടിച്ചു കേട്ടോ. നല്ല സൂപ്പർ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ എന്തോ രുചിയായിരുന്നെന്നറിയാമോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒറ്റ പുട്ടിനുള്ള പൊടിയേ ഉള്ളായിരുന്നു. അപ്പം അച്ചാച്ചന് ഞാൻ അവൽ കുഴച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൽ നനച്ചിട്ട് അച്ചാച്ചന് കൊടുത്തു. കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എന്തുവാന്നറിയോ, പിന്നെ ഇത് തിന്നു ഞാൻ. പിന്നെ പഴങ്കഞ്ഞി കുടിച്ചു. പഴങ്കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ പഴങ്കഞ്ഞിക്കകത്ത് കൂടുതൽ കറിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ അജിമോനാണെങ്കിൽ പിന്നെ പൊതിയും കൊണ്ട് പോകുമ്പം പൊതിക്കകത്ത് ചമ്മന്തി അരയ്ക്കുമല്ലോ നമ്മൾ. ആ ചമ്മന്തി ഒരിച്ചിരി പിന്നെ ഇതും കൂടെ ചേർത്ത് പിന്നെ ഒരു ഉണക്കമീൻ വറുത്തതും പിന്നെ പിന്നെ മാങ്ങാച്ചാറും. ഓ എനിക്ക് പറയാനറിയത്തില്ല എന്തോ രുചിയായിരുന്നെന്നറിയോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞറിയിക്കണ്ട, ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട്. ഓ അതിൻ്റെ ആ രുചി. അത് തിന്നുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ കൊച്ചുമോളമാമ എന്നെ വിളിച്ച്, ഞാൻ പറഞ്ഞു കൊച്ചുമോളമാമേ ഞാനിപ്പം വേണ്ട എന്തുവാ തിന്നുകൊണ്ടിരിക്കുന്നതെന്നറിയാവോ, ഞാൻ പിന്നെ നല്ല ഒന്നാമതൊരു സൂപ്പർ പഴങ്കഞ്ഞി ചക്കപ്പഴങ്കഞ്ഞി കുടിക്കുവാന്ന് ഞാൻ പറഞ്ഞു. ഓരോ നമ്മൾ ചട്ടിച്ചോറും ഇതൊക്കെ കാണിക്കത്തില്ലയോ പണ്ട് നമ്മൾ ചട്ടിച്ചോറല്ല ഈ പിന്നെ പഴങ്കഞ്ഞിക്കടയിലെ പഴങ്കഞ്ഞിയൊക്കെ കാണിക്കും. നമ്മൾ ഇത്രയും കറികളൊക്കെ കൂട്ടിയായിരുന്നു പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ളത്? ഒരിക്കലുമല്ല. നിങ്ങൾ പഴയ കാലത്തെ പഴങ്കഞ്ഞിയെ അനുസ്മരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കും. നിങ്ങൾ അതേക്കുറിച്ചൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ thank you. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. എനിക്ക് പിന്നെ എല്ലാവരും കമൻറ്റുകൾ അയക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തീർച്ചയായിട്ടും. ഓരോ ലൈക്ക് ബട്ടനെ വെറുതെ കൊണ്ടുവന്ന് ഒരൊറ്റ തട്ട് തട്ടിയൊക്കെ എന്നിട്ട് വീഡിയോ കാണണം, എല്ലാവരും കമൻറ്റുകൾ അയക്കണം. പഴയകാല ഓർമ്മകളെല്ലാവരും ഞാനുമായിട്ട് പങ്കുവെക്കണം. ഞങ്ങളിപ്പോഴും ആ പഴയകാല ജീവിതത്തിൽ അതുപോലുള്ള ഒരിതായതുകൊണ്ട് എനിക്ക് എപ്പോഴും അതാ ഇഷ്ടം. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ചാച്ചനല്ലയോ പണ്ടത്തെ കാര്യങ്ങളല്ലയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എനിക്ക് തീർച്ചയായിട്ടും കമൻറ്റുകൾ എല്ലാവരും അയക്കണം, ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കരുത്. Thank you, thank you, thank you.